Hi hello welcome back to my channel. ഇനി നമ്മൾ ഇഡലി അല്ലെങ്കിൽ ദോശ ബാറ്ററിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പച്ചരി കുതിർക്കാതെ തന്നെ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു മുക്കാൽ കപ്പ് ഉഴുന്ന് എന്ന അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. നന്നായിട്ടൊരു മൂന്ന് നാല് വട്ടം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ നമുക്കതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ രാവിലെ കുതിർക്കാൻ വെച്ചിട്ട് രാത്രിയാണ് കേട്ടോ മാവിനെ അരക്കാറുള്ളത്. അപ്പോൾ അതായത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ വെള്ളം തന്നെ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് പേസ്റ്റ് മാതിരി അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഉഴുന്നിൻ്റെയും ഉലുവയുടെയും കൂട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അളവുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറണ്ട. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറക്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചോറ്, അത് നിങ്ങൾക്ക് വെള്ളച്ചോറോ എടുക്കാം അല്ലെങ്കിൽ ബ്രൗൺ റൈസോ എടുക്കാം കേട്ടോ. ആ ചോറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഉഴുന്നിൻ്റെ വെള്ളം തന്നെ ബാക്കിയുണ്ടായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ അരിപ്പൊടിയുടെ കൂട്ട്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ കട്ടൊന്ന് ഉടച്ചിട്ട് എടുത്താൽ മതി. ഇനി നമുക്കത് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഉഴുന്നിൻ്റെ കൂട്ടിലേക്ക് ഈ ഒരു കൂട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായി കൈ വെച്ചൊന്ന് മിക്സ് ചെയ്യുക. രണ്ടും കൂടിയും ഉഴുന്നിൻ്റെ മാവും അരിപ്പൊടിയുടെ മാവും കൂടിയും കൈ വെച്ച് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ച് മൂടിയിട്ട് നമ്മൾ സാധാരണ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. രാവിലെ എടുക്കുക കേട്ടോ. ഒരു എട്ട് മണിക്കൂർ രാത്രി അരയ്ക്കുമ്പോൾ നമുക്ക് രാവിലേക്ക് ദോശ ചുടാനുള്ള രീതിയിൽ എടുക്കാം. രാവിലെ എടുക്കുമ്പോൾ നന്നായിട്ട് പുളിച്ച് പതഞ്ഞ് വന്നിട്ടുള്ള മാവാണ്. ഇതിലേക്ക് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മെഷർമെൻറ്റ്സ് ആണ്. അങ്ങോട്ട് കുറേ കൂടെ ഒന്നും ചെയ്യേണ്ട, കറക്റ്റ് മെഷർമെൻറ്റിൽ എടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്റർ കിട്ടും. ഇനി നമുക്കിത് വെച്ചിട്ട് ദോശയോ ഇഡലിയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്നതിന് ഉപ്പിട്ടായിട്ട് ഇട്ടാൽ മതി. ഉപ്പ് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ദോശ ചൂടാം. നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അളവ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മളെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ എന്താ ദോശ ചുടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ദോശ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് ചട്നിയുടെ കൂടെ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാനൊരല്പം നെയ്യ് കൂടി ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ദോശ മാവ് ശരിയാവാത്തവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ശരിയാവും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻസിൽ പറയാട്ടോ.
ഞാനിപ്പോൾ ഈ ദോശ ചട്നിയുടെ കൂടെയാണ്, നല്ല അടിപൊളി തേങ്ങാ ചട്നിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.